പ്രസവാനന്തര ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ അരിഷ്ടം കുടിക്കലാണോ? ഇത് പൊതുവിൽ നമ്മുടെ സമൂഹത്തിലുള്ള ഒരു തെറ്റിദ്ധാരണയാണ് എന്ന് കരുതുന്നു. ഒരാൾ പ്രസവിച്ചു എന്നറിഞ്ഞാൽ ഹോസ്പിറ്റലിൽ ഒന്നും പോയി ആരെയും കൺസൾട്ട് ചെയ്യാതെ നേരെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ ചെല്ലുക, രണ്ട് അരിഷ്ടം വാങ്ങിക്കുക, പ്രസവിച്ചവർക്ക് കൊടുക്കുക. ഇതാണ് നമ്മൾ പൊതുവായി കണ്ടുവരുന്ന പ്രസവാനന്തര ശുശ്രൂഷ. എന്നാൽ അരിഷ്ടം എന്ന് പറയുന്നത് ഒരു ayurveda ഔഷധമാണ്. ഇത് കൃത്യമായ ഡോസിൽ കൃത്യമായ കാലഘട്ടത്തിൽ മാത്രം കഴിക്കേണ്ട ഒന്നാണ്. അതിൻ്റെ ഡോസ് ആൻഡ് ഡ്യൂറേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഔഷധമാണ് അരിഷ്ടം. മാത്രമല്ല, പ്രസവ അനന്തര ശുശ്രൂഷയിൽ ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും കണ്ടീഷൻ, പ്രസവിച്ച ശേഷമുള്ള അമ്മയുടെയും കുഞ്ഞിൻ്റെയും കണ്ടീഷൻ കൃത്യമായി വിലയിരുത്തേണ്ടതും പ്രഗ്നൻസിയിൽ അവർക്കുണ്ടായിരുന്ന കോംപ്ലിക്കേഷൻസ് ശരിയായി വിലയിരുത്തേണ്ടതും അതിനുശേഷം അവർക്ക് വേണ്ട ഔഷധം കൃത്യമായി തിരഞ്ഞെടുത്ത് കൊടുക്കേണ്ടതുമാണ്. ഇങ്ങനെയാണ് പ്രസവാനന്തര ശുശ്രൂഷ ശാസ്ത്രീയമായി ചെയ്യുന്നത്. ഒരു എല്ലാവർക്കും ഒരേ മരുന്ന് എന്നുള്ള ധാരണയും തെറ്റാണ്. ഒരു അരിഷ്ടം വാങ്ങി കുടിക്കുന്നതാണ് പ്രസവാനന്തര ശുശ്രൂഷ എന്നതും ഒരു തെറ്റായ ആശയമാണ്. ഇത് ആർക്ക് എത്ര അളവിൽ എത്ര കാലം കൊടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്.